ചെങ്ങന്നൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയം നിർമ്മാണം ഒന്നാം ഘട്ടം ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത്തിരണ്ട് കോടി രൂപ വകയിരുത്തി കിഫ്ബി ധനസഹായത്തോടെ ഇരുപത് ഏക്കർ സ്ഥലത്താണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. Synthetic track, natural football turf, പവലിയനുകൾ, ഗ്യാലറികൾ, indoor stadium, flood light സംവിധാനം, V I P lounge, pump house, borewell, power substation, അഗ്നിശമന സംവിധാനങ്ങൾ, അടിസ്ഥാന ഉപകരണങ്ങൾ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയമാണ് ഇവിടെ പൂർത്തീകരിക്കുന്നത്. എല്ലാത്തരം കായിക ഗെയിംസ് ഇനങ്ങളും നടത്തുവാൻ കഴിയുന്ന ട്രാക്കും ഇൻഡോർ സ്റ്റേഡിയവും ഒളിമ്പിക്സ് നിലവാരത്തിലുള്ള നീന്തൽക്കുളവും ഇതിൽ ഉൾപ്പെടുന്നു. സ്പോർട്സ് ഹോസ്റ്റലിന് ഒന്നാം ഘട്ടമായി മൂന്ന് കോടി രൂപ ഈ വർഷത്തെ ബഡ്ജറ്റിൽ അനുവദിച്ചു. അന്താരാഷ്ട്ര നീന്തൽക്കുളത്തിന് കഴിഞ്ഞ ബഡ്ജറ്റ് അനുവദിച്ച അഞ്ചു കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഇരുപത്തിയെട്ടിന് ഉദ്ഘാടനം ചെയ്യും. നീന്തൽക്കുളത്തിന് രണ്ടാം ഘട്ടമായി രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. കൂടാതെ പാർക്കിംഗ് ഗ്രൗണ്ട്, പൊതുസമ്മേളനങ്ങൾ നടത്തുന്നതിനുള്ള ഓപ്പൺ എയർ ഓഡിറ്റോറിയം, പാർക്ക്, പ്രത്യേക ക്രിക്കറ്റ് ഗ്രൗണ്ട് എന്നിവ തുടർ പ്രവർത്തനങ്ങളായി ഏറ്റെടുക്കും.
അപ്പോൾ മൂന്ന് കാര്യങ്ങൾ മൂന്ന് ദിവസമായിട്ട് കൊടുക്കുന്നത് എനിക്ക് ഏറ്റവും നല്ലത്. ഒന്നാമത്തെ കാര്യം, ചെങ്ങന്നൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിന്റെ ഒന്നാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തെട്ടിന് വൈകിട്ട് നാല് മണിക്ക് കായിക വഖഫ് ബോർഡ് മെമ്പ- മന്ത്രി ബഹുമാന്യ ശ്രീ വി അബ്ദുൾ റഹ്മാൻ നിർവഹിക്കുക. ഞാൻ എം എൽ എ ആയതിനു ശേഷം രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലാണ് നാൽപ്പത്തിരണ്ട് കോടി അടങ്കലിൽ കിഫ്ബിയുടെ ധനസഹായത്തോട് ചെങ്ങന്നൂർ നഗരസഭയുടെ അധീനതയിലുണ്ടായിരുന്ന സ്ഥലത്ത് സ്റ്റേഡിയം നിർമ്മിക്കുന്നതിനുള്ള നടപടി ആരംഭിച്ചത്. അന്ന് വിഭാവനം ചെയ്ത synthetic track, natural football football turf, പവലിയനുകൾ, ഗാലറികൾ, indoor stadium, flood light സംവിധാനം, V I P lounge, pump house, borewell, power substation, അഗ്നിശമന സംവിധാനങ്ങൾ, ആവശ്യമായ ഉപകരണങ്ങൾ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടെ ഒരു അന്താരാഷ്ട്ര സ്റ്റേഡിയമാണ് നമ്മൾ വിഭാവനം ചെയ്തത്.
ചെങ്ങന്നൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയം ഒന്നാം ഘട്ടം ഉദ്ഘാടനത്തിന് മുന്നോടിയായി ചെങ്ങന്നൂരിലെ വിവിധ പഞ്ചായത്തുകളിലും നഗരസഭയിലും എം എൽ എ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ചെങ്ങന്നൂർ കായിക മഹോത്സവം ഫെബ്രുവരി പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെ സംഘടിപ്പിക്കും. മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുക്കുന്ന ഫുട്ബോൾ മത്സരങ്ങൾ ഫെബ്രുവരി പതിമൂന്ന്, പതിനാല്, പതിനാറ്, പതിനേഴ് തീയതികളിൽ ദേവസ്വം ബോർഡ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ ആരംഭിക്കും. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി പതിനേഴിന് ഫൈനലിന് മുന്നോടിയായി വനിതാ ടീമുകൾ പങ്കെടുക്കുന്ന സൗഹൃദ മത്സരവും ഉണ്ടായിരിക്കും. ക്രിക്കറ്റ് മത്സരങ്ങൾ പെരിങ്ങേലിപ്പുറം ന്യൂ കിഡ്സ് ഗ്രൗണ്ടിൽ ഫെബ്രുവരി പതിനാറ് മുതൽ പതിനെട്ട് വരെ പകൽ സമയത്ത് നടക്കും. M S Arunkumar M L A ഉദ്ഘാടനം ചെയ്യും. മുപ്പത്തിരണ്ട് ടീമുകൾ ക്രിക്കറ്റ് മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വോളിബോൾ മത്സരങ്ങൾ വെൺമണി ലോഹ്യ മെമ്മോറിയൽ ഹൈസ്കൂളിൽ പതിനാറ് മുതൽ പതിനെട്ട് വരെ നടക്കും. ചെങ്ങന്നൂർ മണ്ഡലത്തിലെയും കേരളത്തിലെയും പ്രധാനപ്പെട്ട ടീമുകൾ വോളിബോൾ മത്സരങ്ങളിൽ പങ്കെടുക്കും.
വോളിബോൾ മത്സരങ്ങൾ മന്ത്രി സജി ചെറിയാനും സമാപന സമ്മേളനം മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ ടോം ജോസഫും ഉദ്ഘാടനം ചെയ്യും. ഫൈനൽ മത്സരത്തിന് മുന്നോടിയായി വനിതാ ടീമുകൾ പങ്കെടുക്കുന്ന സൗഹൃദ മത്സരവും ഉണ്ടാകും. വടംവലി മത്സരം ഫെബ്രുവരി പതിനാറിന് രാത്രി ഏഴ് മുതൽ മാന്നാർ നായർ സമാജം സ്കൂളിൽ നടക്കും. കേരളത്തിലെ പ്രശസ്തമായ ടീമുകൾ പങ്കെടുക്കുന്ന മത്സരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ഷട്ടിൽ ബാഡ്മിന്റൺ മത്സരം ചെങ്ങന്നൂർ നഗരത്തിലെ I B A indoor സ്റ്റേഡിയത്തിൽ ഫെബ്രുവരി പതിനാല് വൈകുന്നേരം അഞ്ചു മണി മുതൽ ആരംഭിക്കും. കബഡി മത്സരം ഫെബ്രുവരി പത്തൊൻപത് രാത്രി ഏഴ് മുതൽ ചെങ്ങന്നൂർ അങ്ങാടിക്കൽ തെക്ക് ഗിരിദീപം ഓഡിറ്റോറിയത്തിന് എതിർവശമുള്ള ഗ്രൗണ്ടിൽ നടക്കും. കേരളത്തിലെ പ്രധാനപ്പെട്ട പത്തു ടീമുകൾ പങ്കെടുക്കും. യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. ചെങ്ങന്നൂരിലെ നൂറിൽ പരം ക്ലബ്ബുകളും കോളേജ് ടീമുകളും ഈ കായിക മഹോത്സവത്തിൽ പങ്കാളികളാകുമെന്ന് മന്ത്രി പറഞ്ഞു. സംഘാടക സമിതി chairman James Samuel, convener P M Saneesh, joint convener Sarath Prabha, Sharon P Kurian, Anu Sunny എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.